Hi dears, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ ജയ്പൂർ കോട്ടൺ കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് ആൻഡ് ബോട്ടം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ, ദുപ്പട്ട വരുന്നില്ല. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ബോട്ടവും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ വരുന്നുണ്ട്. രണ്ടിൻ്റെയും വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. പ്രിൻറ്റഡ് കോൺസെപ്റ്റിലാണ് ഈ ഒരു സെറ്റുകൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതാ സമ്മർ സീസണൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂടുകാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഫാബ്രിക്കാണ്. പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. എഴുപതിൽ കൂടുതൽ ഡിസൈനുകൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ടോപ്പിൻ്റെയും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പിൻ്റെയും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ബോട്ടത്തിൻ്റെയും റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങളെ കൈകളിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റുകൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഇതാ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാട്സാപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എഴുപതിൽ കൂടുതൽ ഡിസൈൻസ് അവൈലബിൾ ആണ്. ഞാൻ അധികം സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ചെറിയൊരു പാട്ടോട് കൂടിയിട്ട് ഈ വീഡിയോ കാണാം.
പുഴയോളം മുഞ്ച് പഹയാ പൊള്ളണ നെഞ്ച് പറയാനിന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി. അമ്പിളി പോൽ ചേല് വെട്ടി വെളുക്കണ മേല് ചിരിനേരേ ചങ്കു തുളക്കണ ഫാത്തിമ സുഹറാവേ. പുഴയോളം മുഞ്ച് പഹയാ പൊള്ളണ നെഞ്ച് പറയാനിന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി. അമ്പിളി പോൽ ചേല് വെട്ടി വെളുക്കണ മേല് ചിരിനേരേ ചങ്കു തുളക്കണ ഫാത്തിമ സുഹറാവേ. പൊന്നിൽ പൂക്കള പെണ്ണഴകാണേ, നെഞ്ചിൽ പൂക്കള തൊന്തരവാണേ, ചന്ദന ഗന്ധമുണർത്തണതാണേ, പുന്നല മിന്നണ ചന്തവുമാണേ, മൊഴിനേരാണേ, ചിരിതേരാണേ, വേലിയൊരുങ്ങണ പെണ്ണിവളാണേ, മംഗലമാണേ, മാരനചാരേ, റൂഹുമയങ്ങണ സുന്ദരി വേണേ. അമ്പിളി പോൽ ചേല് വെട്ടി വെളുക്കണ മേല് ചിരിനേരേ ചങ്കു തുളക്കണ പട്ട് ലിബാസാണ്. ചിരിവിരിയേ കരളിന്റെ പുറപ്പുറമണിയേ തിരിമിന്നി മിനുങ്ങണ മുന്തിയ മൊഞ്ചത്തി.
പുഴയോളം മുഞ്ച്, പഹയാ പൊള്ളണ നെഞ്ച്, പറയാനിന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി. അമ്പിളി പോൽ ചേല്, വെട്ടി വെളുക്കണ മേല്, ചിരി നേരെ ചങ്കു തുളക്കണ ഫാത്തിമ സുഹറാവേ. പുഴയോളം മുഞ്ച്, പഹയാ പൊള്ളണ നെഞ്ച്, പറയാനിന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി. അമ്പിളി പോൽ ചേല്, വെട്ടി വെളുക്കണ മേല്, ചിരി നേരെ ചങ്കു തുളക്കണ ഫാത്തിമ സുഹറാവേ.